അരുൺ, ഇപ്പോൾ നേരത്തെ പ്രതിപക്ഷ നേതാവിൻ്റെ തീരുമാനം ബഹിഷ്കരണം അല്ലെങ്കിൽ പങ്കെടുക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞതും അതിന് ഇടയായ സാഹചര്യം തുറമുഖ മന്ത്രിയുടെ വിശദീകരണത്തിൽ നിന്ന് സംഭവിച്ചതാണ് എന്ന നിലയ്ക്ക് നിയാസ് ഇപ്പോൾ പറഞ്ഞു വെച്ചതുമായ ഒരു കാര്യമുണ്ട്. ഇത് ഈ ഒരു വിശദീകരണം, കോൺഗ്രസിൻ്റെ ഒരു വിശദീകരണം വരുമ്പോൾ അരുൺ അതിന് നേരത്തെ പറഞ്ഞു വെച്ച് തുടങ്ങിയത് അരുണാണ് ചില കാര്യങ്ങൾ പറഞ്ഞു വെച്ചത്. ഇപ്പോൾ നിയാസ് കൂടി പറയുമ്പോൾ എന്താണ് കൂട്ടിച്ചേർത്തൊരു വിശദീകരണമായി അരുണിന് നൽകാനുള്ളത്?
ഇതിപ്പോ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയുടെ കൃത്യമായിട്ടുള്ള ലിസ്റ്റ്, ആ പ്രോഗ്രാം ലിസ്റ്റ് അന്തിമ രൂപം കൊടുക്കേണ്ടത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണെന്ന് അഡ്വക്കേറ്റ് നിയാസിനൊക്കെ കൃത്യമായിട്ട് അറിയാമല്ലോ. അപ്പൊ 6 തരത്തിലുള്ള സെക്യൂരിറ്റിയാണ് ഇവിടെ ഈ രാജ്യത്തുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് SPG, അതിനുശേഷം നമുക്കറിയാം Z+, Z, Y+, Y, X. ആ തരത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിക്ക് അത് തന്നെയാണ്. നിങ്ങൾക്ക് തന്നെ അനുഭവമുണ്ടല്ലോ, ശ്രീ ഉമ്മൻചാണ്ടിയോട് ടെലിഫോണിൽ വിളിച്ച് ഒരു പ്രധാനപ്പെട്ട സമുദായ സംഘടനാ നേതാവ് നാളെ ഞങ്ങളെ ക്ഷണിച്ചിരിക്കുന്ന പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിൽ വരേണ്ടതില്ല എന്ന് പറഞ്ഞ അനുഭവം ശ്രീ ആർ ശങ്കറിന്റെ പ്രതിമ അനാച്ഛാദനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കേരളത്തിൽ നിശ്ചിത വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് പ്രധാനമന്ത്രി അന്ന് തന്നെ പല ചടങ്ങിലും ആ ലിസ്റ്റിൽ പോലും ഇല്ലാത്തവരുടെ പേര് ഉൾപ്പെടുത്താൻ കൊച്ചി മെട്രോ ഉദ്ഘാടനത്തിലടക്കം നിർദ്ദേശിച്ചതും അത് നടപ്പിലാക്കേണ്ടി വന്നത് നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലൊരു ലിസ്റ്റ് അന്തിമമായിട്ട് വരാതെ ഒരാളെയും ക്ഷണിക്കാൻ കഴിയില്ല. പിന്നെ പത്രക്കാർ പലതരത്തിൽ ചോദ്യം ചോദിക്കും, തിരിച്ചും മറിച്ചും ചോദ്യം ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് ആ തരത്തിലാണ് ഉത്തരം പറഞ്ഞത്. ഇപ്പൊ ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ തന്നെ ആദ്യഘട്ടത്തിൽ ആദ്യത്തെ ഷിപ്പ് മദർഷിപ്പ് വരുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യ അതിഥിയായിരുന്നല്ലോ, അതിഥിയായി വേദിയിൽ പ്രസംഗിച്ച ആളാണ് ശ്രീ വിഡി സതീശൻ. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് ആ ഉദ്ഘാടന ചടങ്ങിൽ പോയത് തെറ്റായി പോയി എന്നെനിക്ക് പിന്നീട് മനസ്സിലായി, പോകേണ്ടിയിരുന്നില്ല, ഇതൊന്നും പൂർത്തിയാക്കാൻ പോകുന്ന പദ്ധതിയല്ല എന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ ആളാണ് അദ്ദേഹം. കോൺഗ്രസ് തന്നെ നിശ്ചിത മാസങ്ങൾക്ക് മുമ്പല്ലേ, കൃത്യമായി പറഞ്ഞാൽ ഒരു 2 വർഷങ്ങൾക്ക് മുമ്പല്ലേ കെ മുരളീധരൻ പറഞ്ഞത്, ഞാൻ KPCC പ്രസിഡന്റുമായി സംസാരിച്ച് കോൺഗ്രസിന്റെ നിലപാട് ഈ പദ്ധതിയുടെ നിർമ്മാണം നിർത്തിവെക്കണം, നിർത്തിവെച്ച് അവിടുത്തെ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യണം എന്ന് പറഞ്ഞത് നമ്മുടെ മുന്നിലില്ലേ? ഇന്നലെ അവിടുത്തെ തന്നെ MLA Shri N Vincent മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ രാഷ്ട്രീയം വിടാമെന്നാ പറഞ്ഞത്. അപ്പോൾ തന്നെ വീഡിയോ ക്ലിപ്പിംഗ് എടുത്ത് കാണിച്ചു കൊടുത്തു. കോൺഗ്രസിന്റെ അഭിപ്രായമായി കെ മുരളീധരൻ പറഞ്ഞു ഈ പദ്ധതിയുടെ നിർമ്മാണം നിർത്തിവെക്കണമെന്ന്. അതുപോലെ KPCC president പറഞ്ഞു രണ്ടാം വിമോചന സമരം ആരംഭിക്കാൻ പോകുന്നു. അവിടെ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചതും പോലീസുകാരെ ആക്രമിച്ചതും പോലീസ് ജീപ്പ് കത്തിച്ചതും ആ പിണറായി വിജയനെ ഞങ്ങൾ തല്ലി ഒതുക്കി കണ്ണൂർക്ക് വിടുമെന്ന് ഒരു പുരോഹിതൻ പ്രസംഗിച്ചതും എല്ലാ സാഹചര്യത്തിലാണ് രണ്ടാം വിമോചന സമരം ആരംഭിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞത്. സാക്ഷാൽ വിഡി സതീശൻ പറഞ്ഞില്ലേ, ഞങ്ങൾ സമരക്കാരുടെ ഒപ്പമാണ്, അങ്ങ് താഴേക്ക് ഇറങ്ങി പ്രതിഷേധവും യോഗവും ഞങ്ങൾ നടത്താൻ പോവുകയാണ്. അപ്പൊ ഈ സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആദ്യ ഷിപ്പ് വന്നപ്പോൾ തന്നെ അദ്ദേഹത്തെ വിളിക്കുകയും ആ യോഗത്തിൽ പ്രസംഗിക്കുകയും അതിനുശേഷം അതിനെ തള്ളിപ്പറയുകയും ഒക്കെ ചെയ്ത സാഹചര്യമുണ്ട്.
ഓക്കെ,
എന്നിരുന്നാലും ഈ ഉദ്ഘാടന പരിപാടിയിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കാൻ അദ്ദേഹത്തിന്റെ ലിസ്റ്റും പ്രധാനമന്ത്രിക്ക് അയച്ചു. പത്രക്കാർ ചോദിച്ച തിരിച്ചും മറിച്ചുള്ള മറുപടിക്ക് ഈ തുറമുഖ മന്ത്രി മറുപടി പറഞ്ഞ എന്താ? ഇവിടെ ഗവൺമെന്റിന്റെ 4ാം വാർഷികവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പരിപാടിയും ബഹിഷ്കരിക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഇവിടെ ഏകദേശം ടൈമിങ് ആ സമയത്താണ് ഈ പരിപാടി നടക്കുന്നത്. ആ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ്. ഒരു ഘട്ടത്തിൽ പോലും അദ്ദേഹത്തെ മാറ്റി നിർത്താൻ ശ്രമിച്ചില്ല. ഇന്നും മുഖ്യമന്ത്രി പറഞ്ഞ എന്താ? തീരുമാനം മാറ്റി അദ്ദേഹം സഹകരിക്കാൻ തയ്യാറാകുകയാണ് വേണ്ടത്. കാരണം ഇത്രയും വലിയ കേരളത്തിന്റെ അഭിമാന പദ്ധതിയാണ്, ജനങ്ങളെല്ലാം വളരെ അഭിമാനത്തോടെ ലോകം ഉറ്റുനോക്കുന്ന പദ്ധതിയിൽ പ്രതിപക്ഷ നേതാവ് കൂടി ഉണ്ടാകണമെന്നതാണ് ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത്. എല്ലാവരെയും നെഞ്ചോട് ചേർക്കുക, കൂട്ടിയോജിപ്പിക്കുക എന്നതാണ് ഗവൺമെന്റിന്റെ ലക്ഷ്യം. ഇനിയും തിരുത്താൻ സമയമുണ്ട്. നാളെ 1-ാം തീയതി ആയുള്ളൂ, 2-ാം തീയതിയാണ് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഈ പദ്ധതി. ഇനിയും മറ്റ് ഘട്ടങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. ഒന്നാം ഘട്ടത്തിന്റെ ഉദ്ഘാടനമാണല്ലോ.
ശരി,
അദ്ദേഹം നയം തിരുത്തും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
റൈറ്റ്. ഏതായാലും അത് അദ്ദേഹത്തിൻ്റെ പന്തിപ്പോൾ അദ്ദേഹത്തിൻ്റെ കോർട്ടിലാണ്. പ്രതിപക്ഷ നേതാവ് മുൻ നിലപാട് തിരുത്തി ഈ പരിപാടിയിലേക്ക് എത്തുമോ എന്നുള്ളത് കൂടിയുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ തീരുമാനമായി വരേണ്ടത് കൂടിയാണ്.